ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉച്ചയൂണിനുള്ള കറികളുടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ടിപ്സ് മാത്രമല്ല, എങ്ങനെയാണ് കറി വെക്കാമെന്നും കൂടി പറയണുണ്ട്. ടിപ്സ് മാത്രം കാണിച്ചാലായിട്ട് എൻ്റെ റെസിപ്പി കൂടി ഇടാനായിട്ട് പറഞ്ഞിട്ട് കുറേ കമൻറ്റായി പറയണം. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പിയും കൂടി നേരിട്ട് പറയണുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, എന്തെങ്കിലും ഒന്ന് കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. അത് ഈ വീഡിയോയിലായിട്ട് ഞാൻ വെജ് കറികളുടെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള ടിപ്സാണ് പറയുന്നത്. ഇവിടെ നോൺ വെജ് ഒന്നും വെക്കാനായിട്ട് തൽക്കാലം പറ്റില്ല, ശബരിമലയ്ക്ക് പോകാനായിട്ടുള്ള വ്രതമാണ്. അതുകൊണ്ട് തന്നെ എന്നാലും നമ്മുടെ പച്ചക്കറികൾ ഉപയോഗിച്ചിട്ട് ഇത്രയും വെറൈറ്റികളായിട്ടുള്ള ഇത്രയും ടേസ്റ്റ് ആയിട്ടുള്ള കറികൾ വെക്കുക എന്നും കൂടിയിട്ട് പറയുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദ്യം തന്നെ മോരുകറി, അടിപൊളി മോരുകറി എങ്ങനെയാണ് വെക്കുകയെന്ന് പറയാം. നല്ല ടേസ്റ്റായിട്ട് പുളിയും മധുരമൊക്കെയുള്ള ഒരു മോരുകറിയുടെ റെസിപ്പിയാണ് പറയണത്. അതിന് വേണ്ടിയിട്ട് ഇതേ കിലോ കുമ്പളങ്ങയാണ് വലുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ കുഞ്ഞു കഷ്ണം മത്തങ്ങയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മോരുകറിക്ക് വളരെ ടേസ്റ്റ് കൂടും കേട്ടോ. മോരുകറി പിന്നെ നല്ല കട്ടിയിലും നല്ല ടേസ്റ്റിലും കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ഇത് എങ്ങനെ വെക്കാമെന്നും കൂടെ പറയണുണ്ട്. അപ്പോൾ കഷ്ണങ്ങളിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കുഞ്ഞു കഷ്ണം ശർക്കരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എപ്പോഴും മോരുകറി കുറച്ചൊരു മധുരം ഉണ്ടാവുന്നതാണ് നല്ലത്, അപ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒപ്പം അതിൻ്റെ ഒപ്പം തന്നെ വേവിക്കാനായിട്ടുള്ള വെള്ളം കൂടി വെക്കുന്നുണ്ട്. കറക്റ്റ് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കഷ്ണങ്ങൾ നന്നായി വെന്തിട്ടുണ്ടാവും. കഷ്ണങ്ങളൊക്കെ കുക്കറിൽ നിന്ന് ഞാനിതേ ഒരു പരന്ന പാനിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കാൽ സ്പൂണോളം മുളക് പൊടി, വളരെ കുറച്ച് മതി മുളക് പൊടി, കാരണം പച്ചമുളക് ഇട്ടിട്ടുണ്ടല്ലോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് തിളക്കട്ടെ, നന്നായി ഒന്ന് തിളക്കട്ടെ. അപ്പോൾ മത്തങ്ങ ഒന്നെല്ലാം കൂടെ ഒന്ന് ഉടച്ച് കൊടുക്കുക കേട്ടോ. കുമ്പളങ്ങ കഷ്ണങ്ങൾ ഉടയരുത്, മത്തങ്ങ കഷ്ണം നന്നായി ഉടച്ച് കൊടുക്കുക. പിന്നെ ഒപ്പം തന്നെ ഒരു മൂന്ന് കൈപ്പിടിയോളം തേങ്ങ എടുക്കുക, നല്ല ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ എടുക്കുക. അതിലേക്ക് അതരയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളമല്ല ഒഴിക്കേണ്ടത്, തൈരാണ് ഒഴിക്കേണ്ടത്. നല്ല കട്ടിയുള്ള നല്ല പുളിയുള്ള തൈര് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തേങ്ങ അരച്ചെടുക്കുക. തന്നെ കാൽ സ്പൂണോളം കുരുമുളകും കൂടെ ചേർത്ത് നന്നായി അരച്ചെടുക്കുക, നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. തൈര് കൂട്ടി തേങ്ങ അരയ്ക്കുമ്പോഴായിട്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ് മോര് കറിക്ക് ഉണ്ടാവുക കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, ഒന്ന് പതഞ്ഞ് വന്നാൽ മതി. പതഞ്ഞ് വരുമ്പോൾ തന്നെ തീ കുറച്ച് വെക്കുക. എന്നിട്ട് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ തൈരും കൂടെ ഒഴിച്ച് കൊടുക്കുക ലാസ്റ്റായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മോരുകറി പ്രത്യേക ഒരു ടേസ്റ്റാണ്. നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ആ മോരിൻ്റെ തരിതരിയൊന്നും അധികം പോവാതെ ആ കട്ടകട്ടകൾ ഇങ്ങനെ കിടക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് ഫ്ലെയിം പെട്ടെന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മൾ കടുക്, വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിക്കുക. ഒപ്പം തന്നെ ഉലുവ ഉലുവ പൊട്ടിക്കാനായിട്ട് മറക്കരുത്. ഉലുവ പൊട്ടിക്കുമ്പോൾ നമ്മളെ കറിക്ക് പ്രത്യേക ഒരു സ്വാദാണ്. ഉലുവയും കൂടി ഒന്ന് പൊട്ടി വരുമ്പോൾ ഉണക്കമുളക്, ഒപ്പം തന്നെ കറിവേപ്പിൻ്റെ ഇല അതും കൂടി മൂപ്പിച്ച് നമ്മളെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മോരുകറിക്ക് കുറച്ച് മധുരം, കുറച്ച് പുളി, ഉപ്പ് എല്ലാം കൂടി കലർന്നതാണ്. ഇനിയിപ്പോൾ മധുരം ഇഷ്ടമില്ല, മധുരമുള്ള മോരുകറി ഇഷ്ടമില്ല എങ്കിൽ ശർക്കര ഇടുന്നത് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റാണ്. മത്തങ്ങ ഇടുന്ന കാരണം തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കയ്പ്പയ്ക്ക ഉപയോഗിച്ചിട്ട് കയ്പ്പയ്ക്ക ഉപയോഗിച്ചിട്ട് ഇത്രയും ടേസ്റ്റായിട്ടുള്ള ഒരു കറി, ഒരു കയ്പ്പ് പോലും ഇല്ലാത്ത ഒരു കറി നിങ്ങൾ വിശ്വസിക്കില്ല. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ കുട്ടികളൊന്നും കയ്പ്പയ്ക്ക കഴിക്കില്ല, പക്ഷേ ഈ കറി വെച്ച് കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് ഇഷ്ടപ്പെടും. കുട്ടികളും ഒപ്പം തന്നെ കയ്പ്പയ്ക്ക കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കയ്പ്പയ്ക്കാണ് എടുത്തേക്കുന്നത്. ഇതുപോലെ നടു മുറിച്ചിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതേ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ മാത്രം മതി, അത്രയും മതി. ആ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മുടെ കയ്പ്പയ്ക്ക ഇട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇളക്കി കൊടുക്കണം ഈ സമയത്ത് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒപ്പം തന്നെ ഒരു സവാള, ഒരു ചെറിയ സവാള ചെറുതാക്കി കൊത്തി അരിഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായി ഒന്നും വാടി കിട്ടണ്ട. അതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു വലിയ കഷ്ണം ഇഞ്ചി ഇത് നീളത്തിൽ അരിഞ്ഞതും രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ രണ്ട് തക്കാളി, നല്ല പഴുത്ത തക്കാളി നോക്കി അരിഞ്ഞ് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി ഒന്ന് വാട്ടി കൊടുക്കുക. നന്നായി വാടി ഉടയാനൊന്നും നിൽക്കണ്ട. അതിന് മുന്നേ മുക്കാൽ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കുക. അര സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോഴേക്കും നമ്മളൊരു കുഞ്ഞ് നെല്ലിക്ക വലിപ്പത്തിൽ പുളി ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. തക്കാളി അത്യാവശ്യം നമ്മൾ ഇട്ടിട്ടുണ്ട്, അപ്പോൾ പുളി അത്യാവശ്യം ഇതിലുണ്ടാവും. അതും കൂടെ പിഴിഞ്ഞിട്ട് അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. കയ്പ്പയ്ക്ക മുങ്ങി നിൽക്കുന്ന രീതിയിലുള്ള പുളി വെള്ളം ഉണ്ടായിക്കോട്ടെ. ഒപ്പം തന്നെ അത് അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. ഒരു മൂന്നോ നാലോ മിനിറ്റ് നന്നായി ഒന്ന് വേവിക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലാക്കി അടച്ച് വെക്കുക. മൂന്നോ നാലോ മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായി വെന്തിട്ടുണ്ടാവും കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി എല്ലാം ഒന്ന് പാകമായിട്ടുണ്ടാവും. ഒപ്പം തന്നെ ഒരു രണ്ട് കൈപ്പിടി തേങ്ങ അതുകൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയം അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ കയ്പ്പയ്ക്ക നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. അതിലേക്ക് ഇത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. തേങ്ങ അരച്ചത് ഒഴിച്ച് കഴിഞ്ഞാൽ കറി ഒന്ന് കട്ടയാവും. ഒപ്പം തന്നെ കുറച്ച് മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഒന്ന് തിളച്ചോട്ടെ. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മാത്രം ഒന്ന് തിളച്ചാൽ മതി. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഉള്ളി കായ്ച്ച് ഒഴിക്കാനായിട്ട് ചുവന്നുള്ളി, ഒപ്പം തന്നെ കറിവേപ്പിൻ്റെ എല്ലാം എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് നന്നായി മൂപ്പിച്ചിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കയ്പ്പയ്ക്ക ഇങ്ങനെ ഒന്ന് കറി വെച്ച് നോക്ക്. ഇപ്പോൾ ഒരുപാട് കയ്പ്പയ്ക്ക കിട്ടുന്ന സമയമാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ വെച്ചാലായിട്ട് കറി തരി പോലും കയ്പ്പുണ്ടാവില്ല. ഇത് കൂട്ടി ഒരുപാട് നമുക്ക് ചോറുണ്ണാം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഉള്ളി കാച്ചി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പം നമ്മൾ സാധാരണ ഉരുളക്കിഴങ്ങ് അതുപോലെ തന്നെ ചേമ്പ് ഒക്കെ നമ്മൾ കറി വെക്കാറുണ്ട്, വറുത്തരച്ച് കറി വെക്കാറുണ്ട്. അതിന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഇതിന് വേണ്ടിയിട്ട് ഞാൻ ചേമ്പാണ് എടുത്തേക്കണത് കേട്ടോ. ചേമ്പോ ഉരുളക്കിഴങ്ങോ അല്ലെങ്കിൽ ചേനോ എന്തും ഇതുപോലെ വെക്കാം. അപ്പോൾ ചേമ്പ് ദേ ഇതുപോലെ ഞാൻ ചെറുതാക്കി മുറിച്ചിടുന്നുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ വറുത്തരച്ച് കറി വെക്കുമ്പോൾ എപ്പോഴും ആ കഷ്ണത്തിൻ്റെ ഒപ്പം ഒരു സവാള ചെറുതാക്കി അരിഞ്ഞ് ഇട്ട് കഴിഞ്ഞാലായിട്ട് ആ കറിക്ക് നല്ല ടേസ്റ്റ് കൂടും കേട്ടോ. പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും അതങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം തന്നെ രണ്ട് പഴുത്ത തക്കാളി അതും കൂടെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വേവാനായിട്ട് വെള്ളം വെക്കുന്നുണ്ട്. അതിൻ്റെ മേലെ കണ്ട് വെള്ളം വെക്കുക. ഒപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി വെന്ത് വരുമ്പോൾ ഇതിലേക്ക് വറക്കാൻ ആവശ്യമായിട്ട് രണ്ട് ചുവന്നുള്ളി, രണ്ടല്ലി ചുവന്നുള്ളി, ഒപ്പം തന്നെ പെരിഞ്ജീരകം. ഈ സമയത്ത് വറക്കുമ്പോൾ പെരിഞ്ജീരകം കൂടിയിട്ട് അരച്ചാലായിട്ട് നമ്മളെ കറി പ്രത്യേക ഒരു ടേസ്റ്റാണ്, നല്ല ഒരു മണമാണ് കേട്ടോ. അപ്പോൾ വറുത്തരയ്ക്കുമ്പോൾ എന്തായാലും പെരിഞ്ജീരകവും ചുവന്നുള്ളി ഇടാനായിട്ട് മറക്കണ്ട. തേങ്ങ നന്നായി മൂത്ത് വരുമ്പോൾ മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് ഗരം മസാല കേട്ടോ, ഒരു അര സ്പൂണോളം ഗരം മസാല, അതും കൂടെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. തീ കുറച്ച് വെച്ചിട്ട് വേണം ഈ സമയത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാനായിട്ട്. നന്നായി ഒന്ന് അരയ്ക്കുക, നല്ല പേസ്റ്റ് പോലാക്കി അരച്ചെടുക്കുക. അപ്പോഴേക്കും നമ്മുടെ ചേമ്പ് നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ പുളിയൊന്നും പിഴിഞ്ഞു ഒഴിക്കേണ്ട കാര്യമില്ല. പുളി പിഴിഞ്ഞൊഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും. തക്കാളിയുടെ പുളി അത്യാവശ്യമുണ്ട്. ഒപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങ അതും കൂടെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് മിക്സിയുടെ ജാറിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് നന്നായി ഒന്ന് എണ്ണ തെളിയണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം തന്നെ ഓഫ് ചെയ്യരുത്, ഒന്ന് തിളച്ച് നന്നായി ഒന്ന് തിളച്ച് ഒന്ന് വറ്റി വരണം. അപ്പോഴാണ് നമ്മളെ കറി പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒപ്പം തന്നെ നമ്മുടെ ചുവന്നുള്ളി ചുവന്നുള്ളി തന്നെ എടുക്കുക. ഈ സമയത്ത് കാച്ചാനായിട്ട് ചുവന്നുള്ളി, കറിവേപ്പിൻ്റെ ഇല അതും കൂടെ നന്നായി ഒന്ന് കാച്ചി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കറിയുണ്ടെങ്കിൽ നമുക്കൊരു പ്ലേറ്റ് ചോറിന് അത്രയും ടേസ്റ്റാണ്. പെരുംജീരകം ഒക്കെ വറുത്തരയ്ക്കണ കാരണം തന്നെ നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടിപൊളി കറിയാണ്. അടുത്ത കറി നമ്മൾ വീട്ടിൽ മിക്ക ദിവസവും വെക്കാറുള്ളതാണ് വെള്ളരിക്ക പരിപ്പ്, അല്ലെങ്കിൽ കുമ്പളങ്ങ പരിപ്പ്, മത്തങ്ങ പരിപ്പ് ഒക്കെ. അപ്പോൾ അതിന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യാറുള്ള കുറച്ച് കാര്യങ്ങളാണ്. പ്രത്യേക ഒരു ടേസ്റ്റാണ് ആ കറിക്ക് കേട്ടോ. അപ്പോൾ കറിക്ക് കുറച്ച് പരിപ്പ് കൂടുതൽ വേണം. അരക്കപ്പ് പരിപ്പ് അത് കഴുകി ഇതേ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളരിക്കയാണ് എടുത്തേക്കണത് കേട്ടോ. അതേസമയം വെള്ളരിക്കയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പച്ചക്കറി ഏതാണെങ്കിലും എടുക്കാം. വെള്ളരിക്ക അതേ വലുതാക്കി അരിഞ്ഞ് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒപ്പം തന്നെ തക്കാളി ഒരു രണ്ട് തക്കാളി നന്നായി പഴുത്ത തക്കാളി അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക്, എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഒരു നാലഞ്ച് പച്ചമുളക് അതും കൂടെ ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളം, ഇത് വേവാനായിട്ടുള്ള വെള്ളം അതിൻ്റെ ഒപ്പം തന്നെ കറക്റ്റ് വെള്ളവും വെക്കുക കേട്ടോ. കറക്റ്റ് രണ്ട് വിസിൽ വന്നോട്ടെ, നന്നായി വെന്തിട്ടുണ്ടാവും. പരിപ്പും കഷ്ണങ്ങളും എല്ലാം നന്നായി വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ രണ്ട് വിസിൽ വന്നതിന് ശേഷം അത് തുറന്നിട്ട് അര സ്പൂണോളം മുളക് പൊടി, അതുപോലെ തന്നെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. ഇനി തിളച്ച് വരട്ടെ. ഒപ്പം തന്നെ നമ്മൾ തേങ്ങ അരച്ചൊഴിക്കാറില്ലേ ഈ സമയത്ത്, അതിന് പകരം നമ്മൾ തേങ്ങാ പാൽ ഉപയോഗിക്കുക. നമ്മൾ തേങ്ങ അരയ്ക്കണ അത് തന്നെ ആ അരപ്പ് തന്നെ അതിലത്തെ പാല് എടുത്തിട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റാണ് അങ്ങനെ ചെയ്യുമ്പോഴായിട്ട് കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. കറിയുടെ അളവ് കുറഞ്ഞൊന്നും പോവില്ല, കാരണം പരിപ്പ് അത്യാവശ്യമുണ്ട്. ഈ സമയത്ത് നമ്മൾ തേങ്ങാപ്പാൽ, ആ തേങ്ങാപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളെ കറി പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇതിനാവശ്യമായിട്ട് വളരെയധികം തേങ്ങയൊന്നും വേണ്ട. നമ്മൾ സാധാരണ തേങ്ങ അരച്ചൊഴിക്കാറില്ല, അതിന് പകരം ആ പാല് പിഴിഞ്ഞ് ഇതിൽ ഒഴിക്കുക, അത്രേ വേണ്ടൂ. പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് തിളയ്ക്കുന്ന സമയത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തേങ്ങാപ്പാൽ ഇങ്ങനെ പിരിഞ്ഞ് പോവും. അപ്പോൾ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. തിളയ്ക്കണ വരെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. തിളച്ചാൽ ഓഫ് ചെയ്യുക. ഒപ്പം തന്നെ വെളിച്ചെണ്ണയിൽ കടുക്, ഒപ്പം തന്നെ ഉലുവ, ഒരു കാൽ സ്പൂണോളം ഉലുവ. ഈ കറിയിൽ ഉലുവ ചേർത്താലായിട്ട് നല്ലൊരു മണമാണ്. ഒപ്പം തന്നെ മുളക്, ഉണക്കമുളക്, കറിവേപ്പിൻ്റെ ഇല അതും കൂടി നന്നായി മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ കറി കൂട്ടി എത്ര ചോറുണ്ടാലും നമുക്ക് മതിയാവില്ല കേട്ടോ. അത്രയും ടേസ്റ്റാണ് ഈ കറിക്ക് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മുരിങ്ങക്കായ കറി വെക്കില്ലേ, അപ്പോഴും നമുക്ക് തേങ്ങ അരച്ചതിന് പകരം തേങ്ങാപ്പാൽ ഒഴിച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒപ്പം തന്നെ പുളിക്ക് ആവശ്യമായിട്ടുള്ള മാങ്ങ നിങ്ങൾക്ക് പുളി അധികം ആവശ്യമുണ്ടെങ്കിൽ മാങ്ങ ഉപയോഗിക്കാം കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ നിങ്ങൾ ഇങ്ങനെ വെക്കുള്ളൂ കേട്ടോ.
കറി
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് തേങ്ങയൊന്നും അരയ്ക്കാത്ത പുളിങ്കറിയാണ്. പുളിങ്കറി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടുള്ള രണ്ട് മൂന്ന് കാര്യം കൂടി പറയുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ചേമ്പാണ് ഉപയോഗിക്കുന്നത്. ചേമ്പ്, ചേന, നമുക്ക് മത്തങ്ങ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, വെണ്ടക്കായ എല്ലാം ഉപയോഗിക്കാം. ഇതിലാവശ്യമായിട്ട് കുറച്ച് പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറി നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടി കുറച്ച് ചുവന്നുള്ളി, ഒരു പത്ത് ചുവന്നുള്ളിയോളം അത് തോല് കളഞ്ഞ് അതും കൂടെ ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക് അതും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം വെള്ളം വെക്കുക, വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം വെക്കുക. എന്നിട്ട് കുക്കർ വിസിൽ വരുന്ന രീതിയിൽ അടച്ച് വെക്കേണ്ട, സാധാരണ രീതിയിൽ ഇങ്ങനെ അടച്ച് വെക്കുക. അപ്പോൾ ചേമ്പ് ഇതേ നന്നായി കഴുകി വൃത്തിയാക്കി നന്നാക്കി കഴുകി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. കണ്ടോ, അപ്പോഴേക്കും നമ്മുടെ പരിപ്പൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് കറക്റ്റ് വിസിൽ വരുന്ന രീതിയിൽ അടച്ച് വെക്കുക. അപ്പോൾ ഇതേ കുറച്ച് പുളി വെള്ളത്തിലിടുക കേട്ടോ. അത്യാവശ്യം പുളി വേണം, അപ്പോഴാണ് നമ്മുടെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതേ വിസിൽ വന്നിട്ടുണ്ട്. രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ പരിപ്പും അതുപോലെ തന്നെ ചേമ്പും നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിവെള്ളമില്ലേ, അത് ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യമായിട്ട് മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണോളം മഞ്ഞൾപ്പൊടി അതും കൂടെ ചേർത്ത് കൊടുക്കുക. അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതിന് നന്നായി ഒന്ന് തിളച്ചോട്ടെ കേട്ടോ. ഈ മുളക് പൊടിയുടെ ഒക്കെ ഒന്ന് പച്ചമണം മാറണ വരെ നന്നായി ഒന്ന് തിളച്ചോട്ടെ. തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമ്മൾ കാച്ചി ഒഴിക്കണത് കടുകല്ല, ഉലുവയും പിന്നെ അതുപോലെ തന്നെ ചുവന്നുള്ളി കേട്ടോ. അപ്പോഴാണ് നമ്മുടെ കറിക്ക് ഒരു പ്രത്യേക ഒരു മണം, പ്രത്യേക ഒരു സ്വാദും ഉണ്ടാവുള്ളൂ. അപ്പോൾ അതങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ വെളിച്ചെണ്ണയിലാണ് നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുക്കുന്നത്. അത്യാവശ്യം ചുവന്നുള്ളി സമയത്ത് നമ്മൾ മൂപ്പിച്ചെടുക്കണം. ആദ്യം തന്നെ നമ്മുടെ ഉലുവ ഒരു കാൽ സ്പൂണോളം ഉലുവ അതൊന്ന് പൊട്ടിച്ചെടുക്കണം. പിന്നെ ചുവന്നുള്ളി ചുവന്നുള്ളി നന്നായി ഒന്ന് മൂപ്പിക്കുക. കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഉടനെ തന്നെ നമ്മൾ കറി മൂടി വെക്കണം കേട്ടോ. ഒരു മിനിറ്റിന് ശേഷം നമ്മൾ തുറന്ന് ഉപയോഗിക്കാം, ഇളക്കി ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കറി. നല്ല പുളിയും നല്ല ഒരു പ്രത്യേക ഒരു മണവും ഒക്കെ ഉണ്ടാവും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് പകരം ചേമ്പിന് പകരം നമുക്ക് കുമ്പളങ്ങ, മത്തങ്ങ അല്ലെങ്കിൽ ചേന, ഉരുളക്കിഴങ്ങ് ഏതും ഉപയോഗിക്കാം. വെണ്ടയ്ക്ക വെച്ച് ഈ കറി ഉണ്ടാക്കുമ്പോഴും പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. വെണ്ടയ്ക്ക നമ്മൾ പുളിവെള്ളം ഒഴിക്കില്ലേ, ആ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. കറിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ലെങ്കിൽ ഒരു വെണ്ടക്കായും കുറച്ച് ചുവന്നുള്ളിയും പരിപ്പുണ്ടെങ്കിൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള കറി ഉണ്ടാക്കാം. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അടുത്തത് നമ്മുടെ പടവലങ്ങ. ഒരു പടവലങ്ങ ഉപയോഗിച്ചിട്ട് നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ മീൻകറി ഒന്നും വേണ്ട ഇതിൻ്റെ അടുത്ത്, അത്രയും ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഒരു പടവലങ്ങയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ നേർ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് നീളത്തിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. പാൻ വെച്ചിട്ട് അര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ മാത്രം മതി കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു വലിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക് അതും കൂടെ അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. ഒപ്പം തന്നെ ഒരു സവാള ചെറിയൊരു സവാള മതി, അതും കൂടെ അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് അതും കൂടെ ഒന്ന് വാട്ടി കൊടുക്കുക കേട്ടോ. അധിക സമയമൊന്നും വാട്ടിയെടുക്കേണ്ട കാര്യമില്ല. അപ്പോഴേക്കും നമ്മുടെ അരിഞ്ഞ് വെച്ചിട്ടുള്ള പടവലങ്ങയില്ലേ, അതെ ഇതുപോലെ അരിഞ്ഞെടുക്കണം കേട്ടോ. വലുതാക്കി അരിഞ്ഞെടുക്കണം. ഇനി അതും കൂടെ ഇട്ട് കൊടുക്കുക. അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് മിനിറ്റ് അതും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അത് നന്നായി ഒന്ന് വാടി വരുന്ന സമയത്ത് മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി അതും കൂടി ഇട്ട് കൊടുക്കുക. എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. കരിയരുത്. പൊടികളിടുമ്പോഴായിട്ട് തീ കുറച്ച് വെക്കണം, നന്നായി മൂത്ത് പോകരുത്. അപ്പോൾ നമ്മുടെ കറിയുടെ ഒരു ടേസ്റ്റ് മാറിപ്പോവും. അപ്പോൾ ഈ കഷ്ണങ്ങളിലേക്ക് നമ്മൾ തേങ്ങയുടെ രണ്ടാം പാൽ ഈ സമയത്ത് രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക. ഒരു അരമുറി തേങ്ങ, അത് മൊത്തമായിട്ട് വേണ്ട, അതിൻ്റെ പകുതി കണ്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു തക്കാളി സമയത്ത് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കുക. രണ്ട് കുഞ്ഞ് കഷ്ണം കുടംപുളി അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നന്നായി ഒന്ന് തിളച്ച് നന്നായി ഒന്ന് വറ്റി വരട്ടെ. തിളച്ച് വറ്റി വരുന്ന സമയത്ത് നമ്മുടെ തേങ്ങയുടെ ഒന്നാം പാൽ മാറ്റി വെച്ചിട്ടുണ്ടാവണം, അതും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് മെല്ലെ ഒന്ന് തിള വരുമ്പോഴേക്കും നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ നമ്മൾ ചുവന്നുള്ളി അതുപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇല അതും കൂടി മൂപ്പിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. അടിപൊളിയാണ് ഇത് കൂട്ടിയിട്ട് ചോറിനാനായിട്ടൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പടവലങ്ങയുടെ കഷ്ണവും പിന്നെ ഈ ചാറും എല്ലാം കൂട്ടി ചോറിനാനായിട്ട് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇപ്പം നമ്മുടെ സാധാരണ വീട്ടിൽ വെക്കണ എരിശ്ശേരി പ്രത്യേക ഒരു ടേസ്റ്റാണ്. ചൂടുള്ള എരിശ്ശേരിയും അതുപോലെ തന്നെ ചൂടുള്ള ചോറും ഉണ്ണാനായിട്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് നല്ല പഴുത്ത മത്തങ്ങ ചെറുതാക്കി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. മുക്കാൽ ഭാഗം വേവിച്ച് വെച്ചിട്ടുള്ള പയറില്ലേ, ഉണക്ക പയർ, അതിലേക്ക് നമ്മുടെ മത്തങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് വിസിൽ വന്നോട്ടെ. അപ്പോഴേക്കും നമ്മുടെ പയറും അതുപോലെ തന്നെ മത്തങ്ങ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ പയർ വേവിക്കാനായിട്ട് വെക്കുമ്പോൾ കുറച്ച് വെള്ളം ഒന്ന് കൂടുതൽ വെക്കുക. അതിൽ തന്നെ നമ്മുടെ മത്തങ്ങയും വേവിച്ചെടുക്കണം. ഒപ്പം തന്നെ ഒരു കഷ്ണം ശർക്കരയും കൂടി ഇട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ട് വിസിലാകുമ്പോഴേക്കും നമ്മുടെ മത്തങ്ങയും പയറും നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ തേങ്ങ അരയ്ക്കുമ്പോൾ കുറച്ച് ചുവന്നുള്ളി കൂടുതൽ ചേർക്കട്ടെ. അപ്പം നമ്മുടെ എരിശ്ശേരിക്ക് നല്ല ടേസ്റ്റാണ്. ഒപ്പം തന്നെ കുറച്ച് നല്ല ജീരകം അതും കൂടി തരിപ്പായി അരച്ച് മാറ്റി വെക്കുക. അപ്പോൾ നമ്മുടെ മത്തങ്ങയും പയറും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി അതും കൂടെ ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂട്ടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം ഒന്ന് വറ്റി വരുന്ന സമയത്ത് നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടില്ല, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചുവന്നുള്ളി അത്യാവശ്യം ചേർത്താലായിട്ട് നമ്മുടെ എരിശ്ശേരിക്ക് പ്രത്യേക ഒരു മണവും നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ആറോ ഏഴോ ചുവന്നുള്ളിയും കൂടെ ചേർക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. കടുക്, മുളക്, കറിവേപ്പിൻ്റെ എല്ലാം ഒന്ന് വറുത്തിട്ടതിന് ശേഷം അവസാനമായിട്ട് രണ്ട് സ്പൂൺ തേങ്ങയും കൂടി ഒന്ന് വറുത്ത് അതിൽ ചേർത്ത് കഴിഞ്ഞാലായിട്ടും എരിശ്ശേരിക്ക് പ്രത്യേക ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കറികൾക്ക് ടേസ്റ്റ് കൂടാൻ വേണ്ടിയുള്ള ടിപ്സാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യേ. ഇതൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ ബൈ.